ദേവന്മാരും മനുഷ്യരും രാക്ഷസരും മാത്രമല്ല, കുരങ്ങന്മാരും പക്ഷികളുമൊക്കെ രാമായണത്തിലെ കഥാപാത്രങ്ങളാണ്. സമ്പാതിയും ജടായുവുമാണ് ജ്യേഷ്ഠാനുജന്മാരായ രണ്ട് പക്ഷിശ്രേഷ്ഠന്മാർ. ഇവർ രണ്ടുപേരും ശ്രീരാമന്റെ സഹായികളായി കഥയിൽ നിർണായക പങ്കുവഹിക്കുന്നവരാണ്. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്നതിന് ഏക സാക്ഷിയായിരുന്നത് ജടായുവാണ്. രാഘവ, സൗമിത്രേ എന്നുള്ള സീതയുടെ ഭയം നിറഞ്ഞ നിലവിളി കേട്ടാണ് ജടായു എത്തിച്ചേരുന്നത്. പട്ടി ഹോമദ്രവ്യം കട്ടുകൊണ്ടുപോകുന്നത് പോലെ എന്റെ സ്വാമിതൻ പത്നിയെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് മൂഢാത്മാവേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ജടായു വഴിമധ്യേ രാവണനെ തടയുന്നത്. ചിറകാർന്ന പർവ്വതം പോലെ എന്നാണ് എഴുത്തച്ഛൻ ജടായുവിനെ വിശേഷിപ്പിക്കുന്നത്. ജടായുവിന്റെ ചിറകടിയിൽ നിന്നുള്ള കാറ്റേറ്റ് സമുദ്രം പ്രക്ഷുബ്ധമാവുകയും പർവ്വതങ്ങൾ ഇളകുകയും ചെയ്തുവത്രേ. അത്രയും ശക്തനായിരുന്നു ആ പക്ഷി. രാവണന്റെ ചാപങ്ങളെ ജടായു പൊടിച്ചു കളഞ്ഞു. പത്ത് മുഖങ്ങളും കാൽനഖം കൊണ്ട് കീറി മുറിച്ചു. മൂർച്ചയുള്ള കൊക്കുകൊണ്ട് തേർത്തടം തകർത്തു. കാൽക്ഷണം കൊണ്ട് കുതിരകളെയെല്ലാം കൊന്നുവീഴ്ത്തി. ജടായുവിന്റെ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ രാവണൻ ചഞ്ചലനായി. തന്റെ യാത്ര മുടങ്ങുക മാത്രമല്ല, കീർത്തി മുടിയുകയും ചെയ്യും എന്നു ഭയന്ന രാവണൻ ചന്ദ്രഹാസം കൊണ്ട് ജടായുവിന്റെ ചിറകുകൾ അരിഞ്ഞു. നിസ്സഹായനായി ജടായു നിലത്തു വീണു. തന്റെ ഭർത്താവിനെ കണ്ട് വിവരങ്ങൾ പറഞ്ഞല്ലാതെ ജീവൻ വെടിയില്ലെന്ന് സീതാദേവി അനുഗ്രഹിച്ചതനുസരിച്ച് ജടായു രാമനെ കാത്തുകിടന്നു. സീതയെ തേടി രാമലക്ഷ്മണന്മാർ അലഞ്ഞു നടക്കുമ്പോഴാണ് തകർന്നു കിടക്കുന്ന രാവണരഥവും സമീപത്തായി കിടക്കുന്ന ജടായുവിന്റെ ഘോരരൂപവും രാമലക്ഷ്മണന്മാർ കാണുന്നത്. വധിക്കാനടുത്ത രാമനോട് താൻ വധ്യനല്ലെന്നും രാമന്റെ ഭക്തദാസനും ദശരഥന്റെ മിത്രവുമായ ജടായുവുമാണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയാണ് ജടായു ചെയ്തത്. രാവണൻ ദേവിയെ ദക്ഷിണ ദിക്കിലേക്ക് കൊണ്ടുപോയി എന്നു പറയാൻ മാത്രമേ ജടായുവിന് കഴിഞ്ഞുള്ളൂ. തൃക്കഴലിന നിത്യമുൾക്കാമ്പിൽ വസിക്കണം എന്നായിരുന്നു ഭക്തനായ ജടായുവിന്റെ അന്ത്യാഭിലാഷം. രാമന്റെ തൃക്കൈ കൊണ്ടുള്ള തലോടലേറ്റുകൊണ്ട് തന്നെ ജടായു ജീവൻ വെടിഞ്ഞു. പിതൃമിത്രം കൂടിയായ ജടായുവിന്റെ മൃതശരീരം രാമൻ മടിയിൽ വെച്ച് കണ്ണീർ വാർത്തു. പിന്നീട് ലക്ഷ്മണൻ ഒരുക്കിയ ചിതയിൽ വെച്ച് ഉദകക്രിയകളെല്ലാം അനുഷ്ഠിച്ചു. സൂര്യതുല്യം ശോഭയോടുകൂടി വിഷ്ണു പാർഷദന്മാരാൽ സ്വീകരിക്കപ്പെട്ടാണത്രേ ജടായു വിഷ്ണുലോകം പൂകിയത്. അതിനു മുൻപ് രാമനെ കൈകൂപ്പിക്കൊണ്ട് ജടായു നടത്തിയ സ്തുതി രാമനാൽ ശ്ലാഘിക്കപ്പെട്ടു. വെറും പക്ഷിയായിരുന്നിട്ടും വിഷ്ണു സാരൂപ്യം പ്രാപിച്ച് ബ്രഹ്മപൂജിതപദം പ്രാപിക്കാൻ തന്റെ ഭക്തി കൊണ്ടും ത്യാഗം കൊണ്ടും ജടായുവിന് സാധിച്ചു. നമസ്കാരം.